നൂറാറ്റലില്ലാത്ത നൂറ്റാണ്ട് പോയാലും മധുഹുറ്റ വഴികൾ ഞാൻ ഇന്നും കണ്ടു. നൂറാറ്റലില്ലാത്ത നൂറ്റാണ്ട് പോയാലും മധുഹുറ്റ വഴികൾ ഞാൻ ഇന്നും കണ്ടു. നബിയോരെ സവിധത്തിൽ ഞാൻ ചെന്നിട്ടില്ലേലും മനതാരിൽ മുഹിബിന്നുറവ് കണ്ടു. നബിയോരെ സവിധത്തിൽ ഞാൻ ചെന്നിട്ടില്ലേലും മനതാരിൽ മുഹിബിന്നുറവ് കണ്ടു.
ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് തൃശ്ശൂർ ദേശീയപാതയോരത്താണ്. ശരിയായി പറയുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കും കുറ്റിപ്പുറത്തിനും നടുവിലായി മൂടാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അതിന് തൊട്ടു സമീപമായിട്ട് വളരെ മഹാനായിട്ടുള്ള ഒരുപാട് പേരുടെ കണ്ണീരിന് താങ്ങായിട്ടുള്ള ഒരുപാട് പേർ ആരാധനയോടെ കണ്ടിരുന്ന ഒരു മഹാനായ വ്യക്തിയുടെ ശവകുടീരത്തിന് തൊട്ടു സമീപമാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു.
മഹാനായ വ്യക്തിയുടെ പേര് ഹംസത്തുൽ റമാൻ യമാനി എന്നായിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുന്നേ യമനിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് വരികയും ഈ ഒരു പ്രദേശത്തെ വളരെ ആരാധനയോടെ കൂടെ കാണുകയും ചെയ്തിരുന്നു. ഈ ഒരു പ്രദേശത്തെ നാട്ടുകാർ ഉപ്പാപ്പ എന്നാണ് ഈ മഹാനായ വ്യക്തിയെ പറഞ്ഞിരുന്നത്.
മനസ്സിൻ്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിൻ്റെ കേദാര ഭൂവി കണ്ടു. അറിവിൻ്റെ കേദാര ഭൂവി കണ്ടു.
ചരിത്ര പണ്ഡിതന്മാർ പറയുന്നത് ഈ മഹാനായ വ്യക്തി യമനിൽ നിന്ന് കേരളത്തിലേക്ക് വന്നതിന് ശേഷം ഈ ഒരു പ്രദേശത്തോട് ആരാധന തോന്നുകയും അങ്ങനെ ഇവിടെയുള്ള നാട്ടുകാരോട് പറയുകയുണ്ടായി, എൻ്റെ അന്ത്യനാളുകൾ ഒരു പക്ഷേ ഞാൻ ഈ ഒരു പ്രദേശത്ത് വെച്ചാണ് മരണപ്പെടുന്നത് എങ്കിൽ എന്നെ ഈ ഒരു പ്രദേശത്ത് തന്നെ അടക്കം ചെയ്യാവൂ എന്ന് ഇവിടുത്തെ നാട്ടുകാരോട് പറയുകയുണ്ടായി. അതുപ്രകാരം ഈ മഹാനായ വ്യക്തിയെ ഇവിടെ തന്നെ അടക്കം ചെയ്യുകയായിരുന്നു. ആദ്യ കാലഘട്ടത്തിലൊന്നും ഇവിടെയുള്ള പ്രദേശത്തെ നാട്ടുകാരൊന്നും ആദ്യം തിരിഞ്ഞു നോക്കുകയോ ഈ ഒരു പ്രദേശത്തേക്ക് വരികയോ ചെയ്തിരുന്നില്ല. അങ്ങനെ ഇരിക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു മഹാൻ കൂടിയായിരുന്നു ഷംസത്തുൽ ഉലമ മുസ്ലിയാർ എന്ന ഒരു മുസ്ലിയാർക്ക് ഉറക്കത്തിൽ ദർശനം കിട്ടുകയും ഈ ഒരു പ്രദേശത്ത് അടക്കം ചെയ്തിട്ടുള്ള മഹാനായ വ്യക്തി ചെറിയ ഒരു ആളല്ല, ഒരുപാട് അത്ഭുതങ്ങളുള്ള ഒരു മഹാനായ വ്യക്തിയായിരുന്നു എന്ന് ഈ ഒരു മുസ്ലിയാർക്ക് ദർശനം കിട്ടുകയുമായിരുന്നു. അങ്ങനെ ഈ ഒരു പ്രദേശത്തുള്ള കുറച്ച് നാട്ടുകാരോട് ഈ വിവരം പറയുകയുണ്ടായി. അതിനുശേഷം പല നാട്ടുകാർക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. അതിനെന്താണ് തെളിവ് എന്നെല്ലാം ചോദിക്കുകയുണ്ടായി. അതിന് അപ്പോൾ ഈ മുസ്ലിയാർ പറഞ്ഞത്, ഈ ഷംസത്തുൽ ഉലമ മുസ്ലിയാർ പറഞ്ഞത്, അത് നിങ്ങൾ വഴിയെ കണ്ടോളും എന്നായിരുന്നു. അതിനുശേഷം ഒരുപാട് അത്ഭുതങ്ങളാണ് ഈ ഒരു പ്രദേശത്ത് നടന്നത് എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. ഈ ഒരു സംഭവത്തിന് ശേഷം ഇവിടുത്തെ ആളുകളെല്ലാം ഈ ഒരു മഹാനായ വ്യക്തിയെ ആരാധനയോടെ കാണുകയും ഇവിടെ ഒരുപാട് അത്ഭുതങ്ങൾ നടന്നു എന്ന ഒരു വാർത്തയും സമൂഹത്തിലാകെ പരക്കുകയും ഉണ്ടായി. കുഞ്ഞു കുട്ടികൾ ഇല്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്ക് കുഞ്ഞു കുട്ടികൾ ഉണ്ടായതായിട്ടും അതുപോലെ തന്നെ ഈ ക്യാൻസറായ രോഗികളുടെ അസുഖം മാറിയതുമെല്ലാം ഇവിടുത്തെ ഒരു ചരിത്രം പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ നേരത്തെ പറഞ്ഞു, ഈ ദേശീയ പാതയോരത്താണ് ഈ ഒരു ശവകുടീരമുള്ളത്. ഈ ഒരു പ്രദേശത്ത് ചുറ്റും തന്നെ വളരെ അപകടം പിടിച്ച വളവുകളും തിരിവുകളുമാണ്. ഇത്ര കാലമായിട്ടും ഒരു അപകടം പോലും നടക്കാത്ത ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു പ്രദേശമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരും അഭിപ്രായപ്പെടുന്നത്. അതുപോലെ തന്നെ ജാതിഭേദമന്യേ ഒരുപാട് ആളുകളാണ് ദിനം പ്രതി ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് റോഡ് സൈഡിൽ കൂടെയൊക്കെ പോകുമ്പോൾ പല വണ്ടിയിൽ നിന്നെല്ലാം നാണയത്തുട്ടുകളെല്ലാം ഈ പ്രദേശത്തേക്ക് എറിഞ്ഞു കൊടുക്കുന്നത് നമുക്ക് കാണാനുള്ള കാഴ്ച തന്നെയാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ മനസ്സിന് തന്നെ വളരെ ഒരു കോരിത്തരിപ്പുണ്ടാക്കുന്ന ഒരു രംഗം തന്നെയായിരുന്നു. ഈ ദേശീയപാതയോര ആയതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്ത് സ്റ്റോപ്പില്ല. അതുകൊണ്ട് തന്നെ ലോങ് സൈഡിൽ നിന്നെല്ലാം വരുന്ന ബസ്സുകളിൽ നിന്നെല്ലാം ആളുകൾ കോയിൻസ് എല്ലാം എറിഞ്ഞു കൊടുക്കുന്നത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. കിട്ടുന്ന ഈ വരുമാനമെല്ലാം ഈ ഒരു മഹലിലുള്ള ആളുകൾ ചേർന്ന് ഈ പ്രദേശത്തെ പാവപ്പെട്ട പെൺകുട്ടികളുടെ കല്യാണം നടത്തി കൊടുക്കുവാനും അതുപോലെ തന്നെ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുവാനുമെല്ലാം ഇവർ ഇവിടുന്ന് കിട്ടുന്ന വരുമാനം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അത് വളരെ ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു മഹാന്റെ പേരിൽ കൊല്ലം കൊല്ലം ആണ്ട് നേർച്ച ഇവിടെ നടക്കുന്നുണ്ട്. അന്ന് തന്നെ ഒരുപാട് ആളുകൾക്ക്, പത്തായിരത്തോളം ആളുകൾക്ക് അന്നദാനം കൂടി ഈ ഒരു പ്രദേശത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ അടുത്ത കാലത്തുണ്ടായ ഒരു സംഭവം നിങ്ങളോട് പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ ഈ ദേശീയപാതയോരത്താണ് ഈ ഈ ശവകുടീരം ഉള്ളത് എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവിടെ എക്സ്പ്രസ് ഹൈവേ വരുന്നത് കൊണ്ട് തന്നെ ഇവിടെ സ്ഥലം അളക്കാനായിട്ട് സർവേയർമാർ വന്നപ്പോൾ ഇവിടെ പല പേർക്കും പല അനുഭവങ്ങളുണ്ടായി എന്ന ഒരു വാർത്ത ഈ നാട്ടിലൊരു പാട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഒരു സർവേയർ വന്ന് ഇതിവിടുന്ന് പൊളിച്ചു മാറ്റണമെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു കാറിലായിരുന്നു വന്നത്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് അത് തള്ളിക്കളയാം. ഇവിടെ ഉള്ള അധിക പേരോടും ചോദിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇത് ശരിയായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് എന്നാണ്. ഒരു സർവേയർ ഒരു കാറിൽ വന്നപ്പോൾ ആ കാറ് ഇവിടുന്ന് സർവേ എടുത്തിട്ട് ഇത് പൊളിച്ചു മാറ്റണം പറഞ്ഞിട്ട് വണ്ടിയുടെ ഉള്ളിൽ കയറി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആ വണ്ടി സ്റ്റാർട്ടായില്ല. അങ്ങനെ വർക്ക്ഷോപ്പിൽ നിന്ന് ആളെ കൊടുന്നിട്ട് പോലും ആ വണ്ടി സ്റ്റാർട്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രായമുള്ള ഒരു ഉപ്പൂപ്പ വന്ന് എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ ഇവർ പറയുകയുണ്ടായി. ഇത് സ്റ്റാർട്ടാൻ എത്ര ശ്രമിച്ചിട്ടും കഴിയുന്നില്ല, അതുതന്നെയാണ് ഈ കാരണമെന്ന് പറഞ്ഞപ്പോൾ ഈ ഉപ്പുപ്പ പറയുകയുണ്ടായി, ഒരുപാട് ആളുകളുടെ കണ്ണീരിനു തണലേകുന്ന ഒരു സ്ഥലമാണിത്. ഈ ഒരു ശവകുടീരം ഇവിടെ നിന്ന് എടുത്തു മാറ്റാൻ പറയിൽ പറ്റില്ല. നിങ്ങൾ ഈ ഒരു ശവക്കല്ലറയുടെ തൊട്ടു സമീപത്ത് കൂടെ എങ്ങനെയെങ്കിലും സർവേ എടുത്തോളൂ. നിങ്ങൾ ചെയ്തതിനും പറഞ്ഞതിനുമെല്ലാം മാപ്പ് അവിടെ പോയി പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടത്തിലുള്ളവരെല്ലാം സ്തംഭിച്ചു നിൽക്കുകയും ഈ സർവേയർ പോയി മാപ്പ് പറയുകയും ഉടൻ തന്നെ വണ്ടി സ്റ്റാർട്ടാവുകയുമാണ് ഉണ്ടായിരുന്നു എന്ന് ഒരു ചരിത്രം ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം, അല്ലാത്തവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് തള്ളിക്കളയാം. നിങ്ങൾക്കും വരാം, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കട്ടെ. നല്ലൊരു ദിനത്തോടെ Ponnani Super Fast ഇവിടുന്ന് അടുത്ത കേന്ദ്രത്തിലേക്ക് യാത്ര തിരിക്കുന്നു. എല്ലാവരോടും thank you.
മനസ്സിൻ്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിൻ്റെ കേദാര ഭൂവി കണ്ടു, അറിവിൻ്റെ കേദാര ഭൂവി കണ്ടു. മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിൻ്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിൻ്റെ കേദാര ഭൂവി കണ്ടു.